Happy new year. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളെ ചിന്തകളെ നമ്മളെ സ്വാധീനിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ജയപരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ച് ചെയ്ത പല കാര്യങ്ങളും തോറ്റുപോയിട്ടുണ്ടാവും. ചിലപ്പം പ്രതീക്ഷിക്കാത്തിടത്ത് നമ്മൾ വിജയിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ചിന്തകൾ നമ്മുടെ വിജയത്തെ സ്വാധീനിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ച. സമയത്ത് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുപോയ ഓരോ കാര്യങ്ങളും ആലോചിക്കണം കേട്ടോ, ഇതിട്ട് വല്ല ബന്ധമുണ്ടോ എന്നുള്ളത്. അപ്പം ഈ ചിന്തകളൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? എവിടെ നിന്നുണ്ട്? അവിടെ നമ്മുടെ മനസ്സിൽ നിന്നാണ് അല്ലേ? അപ്പം മനസ്സെവിടെ? മനസ്സ് നിങ്ങൾ തൊട്ട് നോക്കിയിട്ടുണ്ടോ? മനസ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മനസ്സെന്താ നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുണ്ടോ? അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ? സങ്കടം വരുമ്പം, ദേഷ്യം വരുമ്പം, ഭയങ്കര നമ്മുടെ ഇമോഷൻസൊക്കെ നമ്മുടെ ഹാർട്ടിൽ നിന്നാണ് വരുന്നത് അല്ലേ? അപ്പം മനസ്സ് ഇവിടെയാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? മനസ്സ് ഇവിടെയാണോ അതോ മനസ്സ് ബ്രെയിനിലാണോ? ഇത് ഇതുവരെ ഒരു ഒരു ബോഡി പാർട്ടാണോ മനസ്സ്? അല്ലല്ലേ. അപ്പോൾ എന്താണ് മനസ്സ്? അതെങ്ങനെയാണ് നമ്മളെ ചിന്തയെ സ്വാധീനിക്കുന്നത്? എങ്ങനെയാണ് നമ്മളെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? നമ്മളെ ജീവിതം മാറ്റിമറിക്കാൻ മാത്രമുള്ള കഴിവൊക്കെ നമ്മുടെ മനസ്സിലുണ്ടോ? അത്രമാത്രം ശക്തി ഉണ്ടോ മനസ്സിന്? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നമ്മുടെ മനസ്സെന്താണ്? നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന വികാരങ്ങൾ, വിചാരങ്ങൾ, ഓർമ്മകൾ, അനുഭവങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളുടെയും ഒരു ആകത്തുക, ഒരവസ്ഥയാണ്, ഒരു പ്രക്രിയയാണ് മനസ്സ് അല്ലേ? അപ്പം ഈ മനസ്സ് എത്രമാത്രം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്കൊരു ഉദാഹരണം നോക്കാം. അതിപ്പോൾ സൈക്കോളജിക്കലി പറയുന്നു, ഒരിക്കലും മനസ്സെന്ന് പറഞ്ഞത് ഒരു സംഭവങ്ങളല്ല, സംഭവങ്ങളെ തുടർന്നുണ്ടാവുന്ന വികാരങ്ങളാണ്. ഒരു സംഭവം അതിൽ വ്യത്യസ്ത മനുഷ്യരിൽ വ്യത്യസ്ത രീതിയിലായിരിക്കും അതിന് അതിനെക്കുറിച്ചുള്ള ചിന്തകൾ ഉത്ഭവിക്കുന്നു ഉണ്ടാവുന്നത്, അതിനെക്കുറിച്ചുള്ള വികാരങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചെന്ന് വിചാരിക്കുക. ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് ഞാനുണ്ട്, ഇങ്ങളുണ്ട്, വേറെ ആളുകളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ വെറുതെ ആലോചിക്കുക കേട്ടോ. അവിടെ എത്തുമ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലത്തേക്ക് ഓടിച്ചെല്ലുകയും അവരെ രക്ഷപ്പെടുത്തുകയും ശ്രമിക്കുകയും, ചില ആളുകൾ എന്ത് ചെയ്യും, ആ സമയത്ത് മറ്റ് അവർ ഇതിന് സഹായം വേണ്ട സംവിധാനങ്ങളെ കോൾ ചെയ്യാനും അങ്ങനെയുള്ള അലേർട്ടായിരിക്കും. മറ്റ് ചില ആളുകൾ എന്ത് ചെയ്യും, തലയിൽ കൈവച്ച് വാവിട്ട് കരയുന്നുണ്ടാവും. ചിലർ വലിയൊരു ആക്സിഡൻ്റൊക്കെ ആണെങ്കിൽ തളർന്ന് വീഴും. മറ്റു ചിലരാണെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഇനിയിപ്പോൾ ഒരു കേസും പൊല്ലാപ്പൊക്കെ ആവും, ഇതിപ്പോൾ പോയി കഴിഞ്ഞാൽ എൻ്റെ സമയം പോവും, എനിക്ക് ഇത്ര സമയത്ത് എൻ്റെ കാര്യങ്ങൾക്ക് എത്തേണ്ടതാണെന്ന് കരുതി അങ്ങനെ മാറി ചിന്തിക്കും. ചില ആളുകൾ നമ്മളെ കയ്യിലുള്ള മൊബൈലെടുത്തിട്ട് അതങ്ങനെ ചിത്രീകരിച്ച് വീഡിയോ ചിത്രീകരിക്കാൻ നിൽക്കും. അപ്പോൾ നമുക്ക് പല തരത്തിൽ പല കാറ്റഗറിയിലുള്ള ആളുകൾ നമ്മൾ കണ്ടു. സംഭവം ഒരേ സംഭവമാണ്, മനുഷ്യരിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് ഉണ്ടായത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. അതായത് നമ്മളെങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെ എങ്ങനെയാണോ നമ്മളത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത്, അതിനനുസരിച്ചായിരിക്കും റിസൾട്ട് ഉണ്ടായിരിക്കുക.
ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് കണ്ട സമയത്ത് എല്ലാവരും പിന്നെ ഇതെന്നെ ബാധിക്കുന്ന വിഷയമല്ല, അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ കേസ് വരും, മറ്റു കാര്യങ്ങളുണ്ടാവും, ഞാനത് ഇടപെടൂല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ആ അപകടത്തിൽപ്പെട്ടവരവിടെ എന്ത് ചെയ്യും? മരണപ്പെട്ടു പോകൂലേ. അതിൽ ഒന്നോ രണ്ടോ ആളുകളുടെ ഒരു കൂട്ടം ആളുകളുടെ പ്രവർത്തന ഫലമായിട്ട് അവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യുമെന്നും അവർ രക്ഷപ്പെടും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകളെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രവർത്തനങ്ങളെ കനുസൃതമായിട്ട് ഇപ്പോൾ പറയപ്പെടുന്നു, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സംഭവങ്ങളെ സോറി ഒരു സംഭവങ്ങളെ കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന വികാരങ്ങൾ, ഇപ്പോൾ ഒരു ആ വികാരങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു പ്രവർത്തനമുണ്ടാക്കുന്നു. ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് കാണുന്നതെല്ലാവരും ഒരേ നിമിഷം ഓരോ മനുഷ്യരിലും വ്യത്യസ്തമായ വികാരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അവിടെ അതിനനുസരിച്ചൊരു പ്രവർത്തനം ഉണ്ടാവുകയും ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ അലേർട്ടായ ആളുകളിൽ നിന്ന് എന്ത് ചെയ്യുന്നു? അവരെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാനും വേണ്ട നടപടികൾ സ്വീകരിക്കാനും തയ്യാറാവുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അതിൽ നിന്ന് ഒരു പ്രവർത്തനം ഉണ്ടാവുകയും ആ പ്രവർത്തനത്തിനൊരു റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ തന്നെയാണ് നമ്മൾ നമ്മുടെ ലൈഫിലെ പ്രശ്നങ്ങളെയും കാണുക. അപ്പം നമുക്കതിനുള്ള അവയർനെസ് ഉണ്ടാവണം. നമ്മളെ ചിന്തകൾ എന്താണ് അത് തിരിച്ചറിയാൻ കഴിയണം. നമുക്കുള്ള ചിന്തകൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ? ഇനി ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മളിൽ ഉണ്ടായാൽ അതുകൊണ്ട് വല്ല സത്യമുണ്ടോ, വല്ല ഗുണമുണ്ടോ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാവുമോ, അതോ ആ നെഗറ്റീവ് ചിന്തകൾക്ക് പകരം നമുക്ക് പോസിറ്റീവ് ചിന്തകളെ കൊണ്ടുവരാൻ സാധിക്കുമോ? ഈ അവയർനെസ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും ബാലൻസ് ചെയ്യാനും അതുപോലെ തന്നെ നെഗറ്റീവ് തോട്ട്സിനെ ഇല്ലാതാക്കാനും സഹായിക്കും. അപ്പം നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്. അപ്പം ഇനി മുതൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തകളും, ആയിരക്കണക്കിന് ചിന്തകൾ ഒരു മനുഷ്യൻ്റെ മനസ്സിലൂടെ ദിവസങ്ങൾ കടന്നു പോകും, ഓരോ ദിവസങ്ങളിലും കടന്നു പോകും. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ളതെടുത്ത് മറ്റതിനെ നിരാകരിക്കാനും നെഗറ്റീവ് തോട്ട്സിന് പകരം പോസിറ്റീവ് തോട്ട്സ് അപ്ലൈ ചെയ്യാനും അതിലൂടെ നമ്മളെ ജീവിതത്തിലേക്ക് വിജയം കണ്ടെത്താനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അപ്പം ഇന്നു മുതൽ നമ്മൾ നമ്മളെ ചിന്തകളെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ? ഇനി അത് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ, അതെനിക്ക് മാറ്റി വേറെ എന്ത് പോസിറ്റീവോടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്ന എന്ന എന്നതൊക്കെ മനസ്സിലാക്കി നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നമുക്ക് ജീവിക്കാൻ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയുമായി വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമ്പനി പോയിട്ട് ശബ്ദമൊക്കെ അടഞ്ഞു പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവിധ നന്മകളും നിറഞ്ഞ ഒരു വർഷമായിരിക്കട്ടെ എന്നാശംസിക്കുന്നു. Thank you.